രാജ്യസഭയിലേക്ക് മുസ്ലിം ലീഗും നോമിനേറ്റ് ചെയ്യപ്പെട്ട വിവരം നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കുമല്ലോ ചുമതല ഏറ്റെടുക്കുന്നതിന് മുമ്പ് ഇവിടെ വന്നിട്ട് ബഹുമാനപ്പെട്ട ഉസ്താദിന്റെ അനുഗ്രഹവും അതേപോലെ തന്നെ ും ഏറ്റുവാങ്ങാനാണ് ഞാൻ ഇവിടെ എത്തിയത് ഇന്നലെ ഇവിടെ പറഞ്ഞതുപോലെ തന്നെ ആൾക്കാർ തങ്ങളുമായിട്ട് ഇവിടെ വന്ന കാര്യം സൂചിപ്പിച്ചപ്പോൾ തന്നെ ഏറ്റവും അനിവാര്യമായിട്ടുള്ളൊരു കാര്യമാണിത് സ്ഥാനിന്റെ അടുത്ത് പോയിട്ട് സ്ഥാനിന്റെ ദകളെല്ലാം വാങ്ങണമെന്നൊന്നും ആൾക്കാർ തങ്ങൾ നമ്മളോട് പറഞ്ഞ് പറയുകയുണ്ടായി മക്ടസുമായി പ്രത്യേകിച്ച് ലീ മറ്റസുമായിട്ട് വളരെയധികം ാഠബന്ധമുള്ള വ്യക്തിത്വങ്ങളാണ് ഞങ്ങളെല്ലാവരും അവിടെ സംഘടനകൾ എന്ന രീതിയിൽ രണ്ട് സംഘടനകളും ഒന്നുമില്ല ഒറ്റ സംഘടന എന്ന രീതിയിലാണ് ഡൽഹിയിലെ കെ എൻ സി സിയും വർക്കസും എല്ലാം പ്രതിസന്ധി ഘട്ടങ്ങളിലെല്ലാം പ്രവർത്തിച്ചു പോകുന്നത് മാത്രവുമല്ല ഈ സംഘടനകളുടെ എല്ലാം അമ്പർല ഓർഗനൈസേഷനായിട്ട് ഒരു കേരള മുസ്ലിം വെൽഫെയർ അസോസിയേഷനും ഡൽഹിയിലുണ്ട് ആ അസോസിയേഷന്റെ കീഴിൽ ഈ പറയുന്ന എല്ലാവരും ഒരുമിച്ച് പ്രവർത്തിക്കുന്നുണ്ട് ആ അസോസിയേഷന്റെ ആയിട്ട് ഞാൻ കഴിഞ്ഞ രണ്ടു വർഷമായി പ്രവർത്തിക്കുകയാണ് വർക്കസിന്റെ ഭാരവാഹികളാണ് എന്റെ സഹ ഭാരവാഹികൾ അതുകൊണ്ട് തന്നെ എപ്പോ ഉസ്താദ് പ്രിയപ്പെട്ട ഉസ്താദ് അവിടെ ഡൽഹിയിൽ വന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തെ പോയി കാണുക എന്നുള്ളത് ഞങ്ങൾ എല്ലാവരും ചെയ്യുന്ന ഒരു സ്ഥിര ചര്യ തന്നെയാണ് ഇപ്പോ നമ്മളുടെ രാജ്യം പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകളിലൂടെ കടന്നു പോയിക്കൊണ്ടി പ്രത്യേകിച്ച് നമ്മുടെ ഉമ്മത്തിനെ സംബന്ധിച്ച് പാണക്കാട് തങ്ങൾ രണ്ട് കാര്യമാണ് എൻ്റെ ഈ നോമിനേഷനെ കുറിച്ച് പറഞ്ഞത് ഒന്ന് ഡൽഹിയിലെ കേരളത്തിൻ്റെ ഒരു വക്താവായിട്ട് ഒരു അംബാസിഡറായിട്ട് പ്രവർത്തിക്കണം അതായത് ഡൽഹിയിലുള്ള മലയാളികൾക്ക് എന്ത് പ്രശ്നങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ പോലും ആ പ്രശ്നങ്ങൾ എത്രയും പെട്ടെന്ന് പരിഹരിക്കാനുള്ള ഒരു ഓഫീസായിട്ട് നമ്മുടെ ഓഫീസ് മാറണം എന്നുള്ള ഒന്നാമത്തെ കാര്യവും രണ്ടാമത്തെ കാര്യം ഈ ഉമ്മത്തിന് വേണ്ടിയിട്ട് ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം പാർലമെന്റിനകത്ത് ചെയ്യണം എന്നുള്ള രണ്ട് കാര്യങ്ങളാണ് പാലക്കാട് തങ്ങൾ പറഞ്ഞിരിക്കുന്നത് അപ്പൊ അതുകൊണ്ട് തന്നെ എന്റെ ഓഫീസ് എന്ന് പറയുന്നത് ഡൽഹിയിലെ ഓഫീസ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള ഓഫീസാണ് എപ്പോഴും തുറന്നിട്ടിരിക്കുന്ന ഒരു ഓഫീസായിരിക്കും നിങ്ങൾക്ക് എന്താവശ്യങ്ങളും ഉണ്ടെങ്കിലും ഡൽഹിയിൽ സംബന്ധിച്ച് എന്താവശ്യങ്ങളുണ്ടെങ്കിലും എന്റെ ഓഫീസിലേക്ക് വരാവുന്നതാണ് പല പല ആവശ്യങ്ങൾ എല്ലാവർക്കും ഡൽഹിയിലുണ്ടാകും ഡൽഹിയിലേക്ക് വരുന്ന ആളുകൾക്ക് ഒന്ന് പാർലമെന്റ് കാണാൻ ചിലപ്പോൾ ഒരു ആഗ്രഹം ഉണ്ടാകാം നമ്മുടെ ഓഫീസിലേക്ക് വന്നാൽ അല്ലെങ്കിൽ എന്നെക്കാട്ടും എന്തെങ്കിലും ആവശ്യങ്ങൾ ഉണ്ടാകാം നമ്മുടെ ഓഫീസിലേക്ക് വന്നാൽ നമ്മൾ ഇരുപത്തിനാല് മണിക്കൂറും ഡൽഹിയിൽ തന്നെ ഉണ്ടാകുന്ന വ്യക്തികളാണ് ഞാൻ അല്ലെങ്കിൽ എൻ്റെ സഹപ്രവർത്തകരുണ്ടാകും അപ്പോൾ നിങ്ങളുടേതായിട്ടുള്ള ഒരു പ്രതിനിധിയായിട്ട് എന്നെ കണ്ടാൽ മാത്രം മതി അല്ലാതെ ഒരു പ്രത്യേക പാർട്ടിയുടെ പ്രതിനിധിയായത് കാരണം ഞങ്ങൾക്കങ്ങൾ പോകാൻ പറ്റുമോ എന്നൊരു ചിന്തയൊന്നും പാടില്ല ാണ് എന്റെ നേതാവായിട്ടുള്ള ആൾക്കാർ തങ്ങൾ എന്നെ ആഹ്വാനം ചെയ്തിരിക്കുന്നത് ഞങ്ങൾ ഡൽഹിയിലുള്ള മലയാളികൾ സ്ഥിരമായിട്ട് ഒരു ശൈലിയുമാർ പിന്നെ വിഷയങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കഴിഞ്ഞ പത്ത് വർഷമായിട്ട് നമുക്കറിയാം എന്തെല്ലാം ന്യൂനപക്ഷ വിരുദ്ധമായിട്ടുള്ള നിയമങ്ങളാണ് ഈ പാർലമെന്റിൽ പാസ്സാക്കിയിരിക്കുന്നത് പ്രത്യേകിച്ച് ഒരു ചർച്ചയും ഇല്ലാതെയാണ് പല ബില്ലുകളും പാസ്സാക്കിയത് പറഞ്ഞ് പൗരത്വ നിയമത്തിനെ കുറിച്ച് പൗരത്വ നിയമം രാവിലെ ഒരു ബില്ല് അവതരിപ്പിക്കുകയും വൈകുന്നേരം ചെയ്യുന്ന ഒരു അവസ്ഥയാണ് അപ്പൊ അതുകൊണ്ട് തന്നെ ഇനിയുള്ള ഇനി അങ്ങനത്തെ ഒരു അവസ്ഥ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എല്ലാവരും ഐക്യത്തോടെ ഒറ്റക്കെട്ടായിട്ട് നിൽക്കുകയും സംഘടനകളെല്ലാം ഐക്യപ്പെട്ടു നിൽക്കുകയും ചെയ്യേണ്ട ഒരു അനിവാര്യതയാണ് നമുക്കിപ്പോ കൈവന്നിരിക്കുന്നത് ഇന്നത്തെ അവസ്ഥ എന്ന് പറയുന്നത് എല്ലാ സംഘടനയും ഒറ്റക്കെട്ടായിട്ട് നിൽക്കുന്ന ഒരു അവസ്ഥയാണുള്ളത് നമുക്കിപ്പോ ഇലക്ഷന്റെ റിസൾട്ട് നോക്കിക്കഴിഞ്ഞാൽ തന്നെ അറിയാം ഇലക്ഷന്റെ ഭൂരിപക്ഷം നോക്കിക്കഴിഞ്ഞാൽ തന്നെ അറിയാം ഈ ഉമ്മത്ത് ഒറ്റക്കെട്ടായിട്ട് ഒറ്റക്കെട്ടായിട്ട് നിന്നു എന്നുള്ളത് അത് ഇവിടെ മാത്രമല്ല ഉത്തർപ്രദേശിൽ പോലും നമ്മൾ അത് കണ്ടതാണ് അങ്ങനെയാണ് അവിടെ അത്രയും സീറ്റുകൾ വന്നത് അത് ഇനിയും മുന്നോട്ട് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ഈ ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ ഉമ്മത്തിനെ നമുക്ക് വലിയ രീതിയിൽ കൊണ്ടുപോകാൻ പറ്റും എന്നുള്ളതിനകത്ത് യാതൊരു വിധത്തിലുള്ള സംശയവുമില്ല അതിനായിട്ടാണ് ഞാൻ അതിൻ്റെ ഒരു ദുവാക്കും കൂടി കൂടിയിട്ടാണ് ഞാനിവിടെ വന്നത് അതുകൊണ്ട് നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടി ദുബ ചെയ്യണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ബഹുമാനപ്പെട്ട ശേഖന എ പി എസ് അവരുടെ അവർക്കൾക്ക് ആരോഗ്യത്തോടുള്ള ആയുസ് നൽകണമെന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ദുബ ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു അസ്സലാ